യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, ജൂലൈ 29-ാം തീയതി തിരുസഭ സഹോദരങ്ങളായ മർത്ത, മറിയം, ലാസർ എന്നിവരുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. ഇന്ന് നാം ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ യേശു ലാസറിനെയും അവൻ്റെ സഹോദരിമാരായ മർത്തായെയും മറിയത്തെയും സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നു. ഈ സ്നേഹം അവരോടുള്ള യേശുവിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ കൂടി പ്രകടനമായിരുന്നു. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ സാന്നിധ്യമായും ശക്തിയായും പിന്തുണയായും ഈ മൂന്ന് സഹോദരങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ യേശു ജെറുസലേമിലേക്കുള്ള യാത്രക്കിടെ മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ അതിഥിയായി പ്രവേശിക്കുന്നത് കാണുവാൻ സാധിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലാകട്ടെ യേശുവിൻ്റെ പീഡാസഹനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യേശുനാഥൻ പറഞ്ഞ ലാസറിനെ ഉയർപ്പിക്കുവാനായി മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ എത്തുന്നത്. ജെറുസലേമിന് 15 സ്ഥാദിയോൺ മാത്രം ദൂരമുള്ള ബഥാനിയായിൽ യേശു എത്തുന്നത് യേശുവിനെ പിടികൂടുവാൻ കാത്തു നിൽക്കുന്ന യഹൂദരുടെ ഇടയിലേക്കാണ്. സ്നേഹം പ്രതിബന്ധമറിയുന്നില്ല എന്നത് തന്നെയാകണം യേശുനാഥൻ ഈ കൃത്യത്തിന് മുതിരുവാനുള്ള പ്രചോദനവും. 2021 ഫെബ്രുവരിയിലാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ജൂൺ 29 വിശുദ്ധരായ മർത്ത, മറിയം, ലാസർ എന്നിവരുടെ തിരുനാളുകൾ ആഘോഷിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതുവരെ മർത്തായുടെ മാത്രം തിരുനാളായിട്ടാണ് ജൂലൈ 29 ആഘോഷിച്ചിരുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇതാണ്. ബഥാനിയായിലെ ആ വീട്ടിൽ യേശു കുടുംബ ചൈതന്യവും സാഹോദര്യവും അനുഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു അവരെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ സുവിശേഷ സാക്ഷികളായിരുന്നു മർത്തായും മറിയവും ലാസറും എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം മർത്ത യേശുവിനെ സ്വീകരിച്ചു, മറിയം യേശുവിനെ ശ്രവിച്ചു, ഒപ്പം മൂവരും യേശു പുനരുത്ഥാനവും ജീവനുമെന്ന് വിശ്വസിച്ചു. ലാസർ യേശുവിൻ്റെ കൽപ്പന സ്വീകരിച്ച് മരണത്തെ തോൽപ്പിച്ച് പുറത്തു വന്നു.
പ്രിയമുള്ളവരെ, യേശുവിൻ്റെ സ്നേഹിതരായ ഈ മൂവരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും മർത്തായെപ്പോലെ യേശുവിനെ സ്വീകരിക്കാം. മേരിയെപ്പോലെ യേശുവിൻ്റെ ചാരയിരിക്കുകയും അവിടുത്തെ വചനം ശ്രവിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ലാസറിനെ പോലെ പുറത്തു വരികയും ചെയ്യാം, നമ്മുടെ ആത്മീയ നിദ്ര വിട്ടുണർന്ന്. കാരണം റോമാർക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 11-ാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. നിദ്ര വിട്ടുണർന്ന് യേശുവിൻ്റെ സ്നേഹിതരും സുവിശേഷ സാക്ഷികളുമായ ഈ മൂന്ന് വിശുദ്ധരെയും പോലെ നമുക്കും യേശുവിൻ്റെ സുഹൃത്തുക്കളും യഥാർത്ഥ സാക്ഷികളുമായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.